നവജാത ശിശുക്കളെ തട്ടിയെടുത്ത് വിൽപ്പന നടത്തിയ കേസിൽ മലയാളിയായ വ്യാജ ഡോക്ടറും ഭർത്താവുമാണ് മൈസൂരു പോലീസിന്റെ വലയിലായത്. ഇവർ കേരളത്തിലും വിദേശത്തുമടക്കം കുട്ടികളെ വിറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇത്തരമൊരു കേസിൽ മലയാളികൾ പ്രതികളായതിന്റെ ഞെട്ടലിലാണ് കേരളത്തിൽ നിന്നെത്തി മൈസൂരുവിൽ സ്ഥിരതാമസമാക്കിയവർ. കർണാടകയിൽ മലയാളികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് ഈ സമൂഹത്തെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. പലപ്പോഴും ഇത്തരം പ്രതികൾ ഇവിടുത്തെ മലയാളി സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്നുണ്ട്. വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മൈസൂരുവിലെ മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടായി തീരാറുണ്ടെന്ന് ബി ജെ പി നേതാവ് കൂടിയായ ഡോക്ടർ അനിൽ തോമസ് പറയുന്നു.
അപ്പം പൊതുവായിട്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ കേരളത്തോടുള്ള ആ കണക്ഷൻ വെച്ച് മലയാളികൾ ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ ഞങ്ങൾക്കും ഇതൊരു പേര് ദോഷമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം നടന്നു, ഇപ്പം ഞാൻ പൊളിറ്റിക്കലായിട്ടും ഇപ്പം എന്നാ പറയുക സോഷ്യലായിട്ടും ഞാൻ അറിയപ്പെടുന്നൊരു വ്യക്തിയാകുമ്പോൾ ആദ്യം പോലീസ് ഓഫീസർമാരാവട്ടെ ഓരോ എൻ ജി ഒക്കാരാവട്ടെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ആൾക്കാർ നമ്മളെയാണ് ആദ്യം വിളിക്കുക, നിങ്ങളുടെ നാട്ടിലെ ആൾക്കാരാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വല്ലാത്തൊരു ഒരു പരിഭ്രാന്തിയാണ്. ഞങ്ങളുടെ ഇവിടെ സ്ഥിരതാമസമാക്കുന്ന മലയാളികൾക്ക് ഒരു ചെറിയൊരു മാനസിക വിഷമമുണ്ട്.
മുമ്പും കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് പ്രതികൾ ഒളിവിൽ താമസിക്കാനായി മൈസൂരുവിലെത്തുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സൂര്യനെല്ലി പീഡനക്കേസിലെ പ്രധാന പ്രതി ധർമ്മരാജനും വർഷങ്ങളായി ഒളിവിൽ കഴിഞ്ഞത് മൈസൂരുവിന് സമീപത്തുള്ള പ്രദേശത്താണ്. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ശേഷം പ്രതികൾ രക്ഷപ്പെടുന്നതും ഈ മേഖലയിലേക്കാണ്.
പൊളിറ്റിക്കൽ റൈവൽറി വെച്ച് നമ്മൾ പ്രത്യേകിച്ച് കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ പല പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവിടുന്ന് അവർ ആദ്യത്തെ ഒരു താവളമായിട്ടാണ് മൈസൂരിനെ കാണുക. ഇവിടെ വന്ന് ഒന്നെങ്കിലും മുട്ടയടിച്ച് മീശയൊക്കെ പിടിച്ച് ഏതെങ്കിലും ബേക്കറിയിലും ഒക്കെ ഒറ്റയ്ക്ക് വന്ന് താമസിച്ച് അവർ പിന്നീട് ഇവിടുത്തെ പല ചില പ്രശ്നങ്ങളിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാർ ഇടപെടാറുണ്ട്. അപ്പോൾ അവരൊക്കെ മലയാളികളായെന്ന് തിരിച്ചറിയുമ്പോൾ ഇവിടെ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ഞങ്ങൾ പത്തിരുപതിനായിരം മുപ്പതിനായിരം മലയാളി ഫാമിലീസിന് ഞങ്ങളെ വല്ലാതെ ഇപ്പം ബാധിച്ച് തുടങ്ങിയിരിക്കുന്നു.
ഇത്തരം സംഭവങ്ങൾ മൈസൂരുവിൽ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാനെത്തുന്നവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട്. മലയാളികൾക്ക് ഭൂമി പാട്ടത്തിന് നൽകാൻ പല ഭൂവുടമകൾക്കും ഇപ്പോൾ മടിയാണ്. മലയാളികൾ ഉൾപ്പെട്ട ഭൂമി ഇടപാടുകൾ കർണാടകയിലെ റവന്യൂ വകുപ്പും കർശനമായി നിരീക്ഷിക്കുന്നുണ്ട്.